അങ്ങനെ ലഞ്ചെല്ലാം കഴിഞ്ഞ ശേഷം ദേ അവിടെ ഫ്രൂട്ട്സ് ഇരിക്കുന്നത് കണ്ട് ആൻറ്റി അങ്ങോട്ട് പോയി. അങ്ങനെ ഫ്രൂട്ട്സ് എല്ലാം വാങ്ങുകയാണ്. ഇപ്പോൾ പോയപ്പോൾ നമ്മൾ കുറച്ച് ഫ്രൂട്ട്സൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. തിരിച്ച് വന്നപ്പോൾ അങ്ങനെ ഫ്രൂട്ട്സ് ഒന്നും കണ്ടില്ല, അതുകൊണ്ട് വാങ്ങിയതുമില്ല. അപ്പോൾ ലഞ്ച് കഴിച്ചിട്ട് ഇറങ്ങിയപ്പോൾ അവിടെ ഇങ്ങനെ സൈഡിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് പഴം വാങ്ങി, വേറൊന്നും വാങ്ങിയില്ല. മുന്തിരിയൊക്കെ നല്ല മധുരം ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് മാങ്ങ വാങ്ങണമെന്നുണ്ടായിരുന്നു. പിന്നെ ഇനി മധുരമാണോ പുളിപ്പാണോ ഒന്നും അറിയത്തില്ല, അതുകൊണ്ട് മാങ്ങ വാങ്ങിയില്ല. പഴം മാത്രം വാങ്ങിയിട്ട് വീണ്ടും നമ്മൾ കാറിലേക്ക് പോവുകയാണ്. പോകുമ്പോഴാണ് നമ്മൾ ആദ്യം കയറിയ ആ കടയിൽ വീണ്ടും കയറുകയാണ്. നിറയെ സ്വീറ്റ്സ് എല്ലാം ഇരിപ്പുണ്ട്. അപ്പോൾ ഞാൻ എന്നോട് പറഞ്ഞു എനിക്കൊരു ഐസ്ക്രീം വാങ്ങി തരുമെന്ന് പറഞ്ഞിട്ടാണ് കയറിയത്. ഇന്നലെ കമൻസ് കണ്ടായിരുന്നു, haldiram സ്വീറ്റ്സ് അറിഞ്ഞൂടാത്തവരായിട്ട് ആരെങ്കിലും ഉണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട്. ഇത് haldiram സ്വീറ്റ്സ് ആണ്, അവിടുത്തെ ബേക്കറിയാണ്, അവിടെയായിരുന്നു റെസ്റ്റോറൻറ്റും ഉള്ളത്. ഏതോ കടയെന്ന് പറഞ്ഞു എന്നൊക്കെ പറഞ്ഞു. എനിക്കറിയത്തില്ല, ഞാനിപ്പോഴാണ് ഈ haldiram സ്വീറ്റ്സ് കാണുന്നത്. ഞാനിവിടുത്തെ സ്വീറ്റ്സ് കഴിച്ചിട്ടുമില്ല. അപ്പോൾ ആ എന്നോട് നിങ്ങൾക്ക് അറിഞ്ഞൂടെ ഏതോ ഒരു കടയെന്ന് പറയാൻ കൊള്ളാവോ, ഇവിടുത്തെ സ്വീറ്റ്സ് സൂപ്പറാണെന്നൊക്കെ ചോദിച്ചാൽ എനിക്കറിയത്തില്ല. ഞാനിത് ആദ്യമായിട്ടാണ് കാണുന്നതും ഇവിടുത്തെ സ്വീറ്റ്സ് നോക്കുന്നതും. അതെന്തോ ആയിക്കോട്ടെ. അപ്പോൾ ഇത് ഐസ്ക്രീം വാങ്ങാനാണ് അവിടെ കയറിയത്. പക്ഷേ അവിടെ ഐസ്ക്രീം ഉണ്ടായിരുന്നില്ല, പിന്നെ ഐസ്ക്രീം വാങ്ങിയില്ല. എന്നിട്ട് സ്വീറ്റ്സ് ഒക്കെ നോക്കി നല്ല മോട്ടിച്ചൂർ ലഡുവും കാര്യങ്ങളൊക്കെ ഇരിപ്പുണ്ട്. അങ്ങനെ വേദയ്ക്ക് വേണമെന്ന് ഞാനിങ്ങനെ ചോദിച്ചു. അപ്പോൾ വേദയ്ക്ക് സ്വീറ്റ്സ് ഒന്നും വേണ്ടെന്ന് പറഞ്ഞു. പിന്നെ ഒന്നും വാങ്ങിയില്ല കേട്ടോ. അവിടെ അതെല്ലാം വെച്ചിട്ട് വീണ്ടും നമ്മൾ യാത്ര തിരിക്കുകയാണ്. ഇന്നലെ ഒരു വണ്ടിയിൽ കിടന്നുറങ്ങിയതിൻ്റെ ക്ഷീണവും പിന്നെ ഡ്രസ്സൊന്നും മാറിയിട്ടില്ല, കുളിച്ചിട്ടില്ല, അതിൻ്റെ ഒരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ എന്തായാലും പ്രയാഗ്രാജിൽ നിന്ന് കുറേ ഇങ്ങ് മാറി വന്നിട്ടുണ്ട്. എന്തായാലും ഇന്ന് റൂം കിട്ടും. ഹൈദരാബാദാണ് ഇന്ന് നമ്മുടെ ഒരു ലൊക്കേഷൻ മനസ്സിലുള്ളത്, സ്റ്റേ ചെയ്യേണ്ട. അവിടെ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം നോർത്തിൽ പോയപ്പോൾ എടുത്ത റൂം, ആ സെയിം റൂം തന്നെ എടുത്താലോ എന്നുള്ളൊരു പ്ലാനിങ്ങിലാണ് ആ ഒരു ഇതിൽ പോകുന്നത് കേട്ടോ. പോകുന്ന വഴിക്ക് ഞാനിത് ബ്ലർ ചെയ്ത് കാണിക്കുന്നതാണ്. നിറയെ ഇങ്ങനെ പശുക്കളും ആടുകളും ഒക്കെ ചത്ത് കിടക്കുന്നുണ്ട് കേട്ടോ. ഇതിനി വണ്ടി ഇടിച്ച് ചത്തതാണോ അതോ ഇങ്ങനെ എന്തെങ്കിലും ഭക്ഷണം കിട്ടാതെയോ വെള്ളം കിട്ടാതെയോ ഒക്കെ മരിച്ചതാണോ എന്നോ അറിയത്തില്ല. അവിടെ ഒരെണ്ണം കണ്ടു, അതിൻ്റെ തൊട്ടടുത്ത് തന്നെ വീണ്ടും ഒരാട്. ഇത് ആടാട്ടോ. ഞങ്ങൾ പോകുന്ന വഴിക്ക് പശുവിനെയൊക്കെ അതുപോലെ റോഡിൽ കിടക്കുന്നുണ്ടായിരുന്നു. എന്താണ് സംഭവം എന്ന് അറിയത്തില്ല. ഞാനത് ബ്ലർ ചെയ്ത് കാണിക്കുന്നതാണ് കേട്ടോ. ചിലപ്പോൾ അതങ്ങനെ കാണിച്ചുകൂടായെങ്കിൽ നമ്മളത് കാണിക്കാൻ പാടില്ലല്ലോ, അതുകൊണ്ട് ഞാൻ ബ്ലർ ചെയ്ത് കാണിക്കുന്നതാണ്. പാവം കേട്ടോ, പാവം തോന്നി കണ്ടപ്പോൾ പശുവും ആടും ഒക്കെ ഇങ്ങനെ ചത്ത് കിടക്കുന്ന കണ്ടപ്പോൾ. ഭക്ഷണത്തിൻ്റെയോ വെള്ളത്തിൻ്റെയോ കുഴപ്പം കൊണ്ടാണോ എന്താണെന്നും അറിയത്തില്ല. റോഡ് സൈഡിൽ നിറയെ ഉണ്ട്. അതോ വണ്ടികളിങ്ങനെ ഇടിച്ചിട്ടിട്ട് പോകുന്നതാണോ എന്നും അറിയത്തില്ല. അങ്ങനെയുള്ള കുറേ കാഴ്ചകളൊക്കെ കണ്ട് കണ്ടാണ് പുതുമയുള്ള കുറേ പുതിയ കാഴ്ചകളെല്ലാം കണ്ട് കണ്ടിങ്ങനെ വരികയാണ്. എൻ്റെ മുടിക്കെട്ട് കൊള്ളില്ല എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേര് കമൻറ്റ് ചെയ്തു. ഞാൻ എന്തിനാ ഇങ്ങനെ മുടി കെട്ടിയതെന്നറിയോ? ഇത്രയും പൊക്കത്തിൽ വെച്ച് കെട്ടുമ്പോൾ ഇങ്ങനെ നമ്മൾ സീറ്റിലേക്ക് ചാരി ഇരിക്കുമ്പോൾ ഒരു തടസ്സം ഉണ്ടാവില്ല. അല്ലെങ്കിൽ താഴോട്ട് കെട്ടുമ്പോൾ സീറ്റിലേക്ക് ചാരി ഇരിക്കുമ്പോൾ ഈ ഉണ്ട കയറി കൊണ്ടിട്ട് നേരെ ഇരിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് എൻ്റെ ഒരു കംഫർട്ടിന് വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ മുകളിൽ വെച്ച് കെട്ടിയത്. ഇതിൽ ഞാൻ എൻ്റെ ഭംഗി നോക്കിയില്ല, ജസ്റ്റ് എൻ്റെ ഒരു കംഫർട്ട് ആണ് നോക്കിയിട്ട് ഞാനങ്ങനെ കെട്ടിയതാണ്. അത് വൃത്തികേടാണെന്ന് എനിക്കറിയാം, എങ്കിലും ഞാൻ എൻ്റെ ഒരു ഇതിൽ കെട്ടിയതാണേ. എന്നിട്ട് കുറച്ച് മുന്നോട്ട് പോയപ്പോൾ ചായ കുടിക്കാനായിട്ട് നിർത്തി. ഭയങ്കര കൂളായിട്ടുള്ള ഒരാൾ കേട്ടോ.
ഫോട്ടോയ്ക്കൊക്കെ ഹായ് ഹലോ ഒക്കെ പറയുന്നുണ്ട്. രണ്ട് ചായക്ക് പറഞ്ഞു. അപ്പോൾ അവർ റൊട്ടിയൊക്കെ ലൈവായിട്ട് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അവർ ഒന്ന് എടുക്കാവോ എന്നൊക്കെ ചോദിച്ച് അങ്ങനെ റൊട്ടിയുടെ വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നത്. അവർ ഭയങ്കര സ്നേഹത്തോടെ ചില കടകളിൽ കയറിയാൽ അവർ ആ എന്താ ഏതാന്ന് മാത്രമേ ചോദിക്കത്തുള്ളൂ. ഇതാ പുള്ളിക്കാരൻ നിന്ന് സംസാരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. ഭാഷ അറിഞ്ഞൂടെങ്കിലും പുള്ളി സംസാരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. നോക്കി റൊട്ടി ഉണ്ടാക്കുന്നത് നോക്കി എന്ത് കൂളായിട്ട് ഇങ്ങനെ തീക്കനലിൽ ഇങ്ങനെ ചുട്ടെടുക്കുന്ന സാധനം കേട്ടോ. അത് വേറൊരു ടേസ്റ്റ്, നമ്മുടെ ചപ്പാത്തി വേറൊരു ടേസ്റ്റ്, അതെന്തൊക്കെ പറയാനോ അത് വേറൊരു ടേസ്റ്റ് തന്നെയാണ്. ഇവർ ചായ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നറിയോ? ചായ ഇങ്ങനെ വെച്ചിട്ട് അതിൽ കുറച്ച് ഇഞ്ചിയെല്ലാം ഇട്ട് തിളപ്പിച്ച് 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 കുറേ സമയം തിളപ്പിച്ചിട്ടൊക്കെയാണ് അവർ ചായ തരുന്നത്. അതൊരു പ്രത്യേക വേറൊരു ടേസ്റ്റാണ്. പിന്നെ ഇഞ്ചി ചായയൊന്നും അധികം ഇഷ്ടമല്ലാത്തത് കൊണ്ട് അങ്ങനെ എനിക്കിഷ്ടമായിരുന്നു, കുടിച്ചു കുടിച്ചപ്പോൾ അധികം ഇഷ്ടമല്ല. എങ്കിലും കൊള്ളാം. അവരുടെ ചായ നല്ല പാലിൻ്റെ ടേസ്റ്റൊക്കെ ആട്ടോ. ഇവിടെ നല്ല പാല് കിട്ടും, നല്ല കട്ടി പാലിൻ്റെ ഒരു കുറുകുറാന്നുള്ളൊരു ടേസ്റ്റാണ്. ആ വിൻ്റർ സീസണിൽ പോയപ്പോൾ ഞാൻ ചായ കുടിച്ച് ചായ കുടിച്ച് മരിച്ചു കേട്ടോ. ഇപ്പോഴും അത് തന്നെ. ചായ അവരുടെ നല്ലതാണ്, കുഴപ്പമില്ല. ഇഞ്ചിയുടെ ഒരു ഇത് വിട്ടാലും നല്ലതാണ്. ഇഞ്ചി ചായ എനിക്കിഷ്ടമായിരുന്നു, പക്ഷെ കുടിച്ച് കുടിച്ചിപ്പം ഇഷ്ടമല്ലാതായി. എങ്കിലും ഞാൻ കുടിക്കും കേട്ടോ. അങ്ങനെ ചായ കുടിച്ചു. ഇനി അടുത്തെന്ന് പറയുന്നത് നമ്മുടെ ഹോട്ടൽ ഹണ്ടിങ് ആണ്, റൂം ഹണ്ടിങ് ആണ്. എവിടെയെങ്കിലും ഇന്ന് കിട്ടണം. എന്തായാലും നമ്മൾ നേരെ നമ്മുടെ ആ റൂം തന്നെയാണ് നമ്മുടെ ടാർഗറ്റ്. കഴിഞ്ഞ പ്രാവശ്യം എടുത്തത് അവിടേക്ക് തന്നെ പോവാം. റോഡ് സൈഡിലാണ്, അങ്ങനെയാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. പോകുന്നതിന് മുന്നേ ഭക്ഷണമെല്ലാം കഴിച്ചിട്ട് പോകാമെന്ന് കരുതി. അപ്പം നിറയെ ഉടുപ്പി കിച്ചൺ എന്ന് പറഞ്ഞിട്ടുള്ള കടകൾ കണ്ടു. അങ്ങനെ ഉടുപ്പി കിച്ചൺ, വേറൊരു ഉടുപ്പി കിച്ചണിൽ നമ്മൾ കയറി. അവിടെ ആൾക്കാരൊക്കെ ഇല്ല കേട്ടോ, 9 മണിയൊക്കെ ആയി. എല്ലാവരും ഒക്കെ കഴിഞ്ഞു എന്ന് തോന്നുന്നു. വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. അവിടെ കയറിയപ്പോൾ നല്ല വടയൊക്കെ ഇങ്ങനെ ഇരിപ്പുണ്ട്. ആൻറ്റി കണ്ടിട്ട് തേടി വട ഇരിക്കുന്നു എന്ന് പറഞ്ഞു. അങ്ങനെ എന്തായാലും വട വാങ്ങാൻ കരുതി. എനിക്ക് ഉഴുന്ന വട ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാൻ വാങ്ങിയില്ല. ഇതിപ്പോൾ തെലുങ്കാന സ്റ്റേറ്റ് കഴിഞ്ഞു കേട്ടോ, നമ്മൾ ആന്ധ്രയിലേക്ക് കയറിയിട്ടുണ്ട്. അപ്പോൾ ഇനി തൊട്ടടുത്താണ് റൂം. ഭക്ഷണമൊക്കെ കഴിച്ച് കുറച്ചുകൂടി മുന്നോട്ട് പോയാൽ ആ റൂം കിട്ടും. വലിയ തിരക്കൊന്നും ഇല്ലാത്തൊരു കടയിലാണ് കയറിയത്. എങ്കിലും ഉടുപ്പി എന്ന് കണ്ടപ്പോൾ ആൻറ്റി പറഞ്ഞു ഉടുപ്പി ഹോട്ടൽ ഭയങ്കര ഇതാണ്, കർണാടക ആ ഒരു ഇതിൻ്റെയൊക്കെ മെയിൻ അവിടുത്തെ ഒരു ഇതാണ് ഉടുപ്പി, ഇവിടെ ഭയങ്കര ഇതായിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ടാണ് കയറിയത്. അങ്ങനെ ആൻറ്റി ഒരു ഉഴുന്നുവട പറഞ്ഞു. എന്നോടൊക്കെ വേണമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഉഴുന്നുവട വേണ്ടാന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ പ്ലെയിൻ ദോശ പറയാനിരുന്നപ്പോൾ ആൻറ്റി അണിയൻ ഊത്തപ്പം പറഞ്ഞു. അപ്പം ഞാനും അണിയൻ ഊത്തപ്പം പറഞ്ഞു കേട്ടോ. ഇതേ ഊത്തപ്പമാണ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ആൻറ്റിക്ക് ഒരു ഉഴുന്നുവട കൊടുത്തായിരുന്നു. ആ ഉഴുന്നുവട ആൻറ്റി ഒന്നിങ്ങനെ ജസ്റ്റ് കൈ കൊണ്ടിങ്ങനെ പിടിച്ചപ്പോഴേക്കും ഒരു ഉഴുന്നുവട കൂടെ ഉണ്ടാക്കാനുള്ള എണ്ണ അതിലുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഉഴുന്നുവട വാങ്ങി, അണിയൻ ഊത്തപ്പം വാങ്ങി. പക്ഷേ പുള്ളി പറഞ്ഞു കേട്ടോ ഉഴുന്നുവട വേണമെന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു ചൂടില്ല, തണുത്തതാണ് വേണമെന്നൊക്കെ ഇങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുഴപ്പമില്ല എടുക്കാൻ പറഞ്ഞു. അങ്ങനെ പിന്നെ ഉഴുന്നുവട വാങ്ങിയതേ. ആൻറ്റി മാത്രമേ വാങ്ങിയുള്ളൂ, ഞാനും ഏട്ടനൊന്നും വാങ്ങിയില്ല. ദേ അണിയൻ ഊത്തപ്പം ഉണ്ടാക്കുകയാണ്. ദോശ ഇങ്ങനെ വെച്ചിട്ട് കുറച്ചിങ്ങനെ സവോള അരിഞ്ഞ് അതിലിടും, അത് തന്നെയാണ് അണിയൻ ഊത്തപ്പം. ഇനി ആന്ധ്രയൊക്കെ ആയതുകൊണ്ട് ഫുഡിന് വലിയ പഞ്ഞം ഉണ്ടാവത്തില്ല. മീൻസ് ഈ ദോശയൊക്കെ കിട്ടും സുലഭമായിട്ട്.
പക്ഷേ അതിന് ആന്ധ്ര കൂടെ കഴിഞ്ഞാലാണ് ദോശയൊന്നും കിട്ടാതെ വരുന്നത് കേട്ടോ. അപ്പോഴും നമ്മൾ ചെറുതായിട്ടൊന്ന് വലങ്ങി പോവും. ആദ്യമൊക്കെ കുഴപ്പമില്ല, റൊട്ടിയൊക്കെ എപ്പോഴും കഴിക്കും. പിന്നെ പിന്നെ ആകുമ്പോൾ റൊട്ടിയൊന്നും അങ്ങനെ കഴിക്കാൻ തോന്നത്തില്ല കേട്ടോ. അവർക്കിപ്പോൾ താലി ഉണ്ടെന്ന് പറഞ്ഞു. ദോശ മാത്രമല്ല, താലി, ഇഡ്ഡലി, പൂരിയൊക്കെ പറയുന്നുണ്ടായിരുന്നു. നമുക്ക് താലിയും കീലിയൊന്നും വേണ്ട, ദോശ മതി എന്ന് പറഞ്ഞിട്ടാണ് ദോശ ഓർഡർ ചെയ്തത്. നിറയെ കറികളൊക്കെ ഇരിപ്പുണ്ട്, കേസരി അങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ ഇരിപ്പുണ്ട്. പക്ഷേ തിരക്കുണ്ടായിരുന്നില്ല കേട്ടോ. 9 മണിയൊക്കെ ആയിട്ടും ഉണ്ടായിരുന്നുള്ളൂ, വലിയ തിരക്കുണ്ടായിരുന്നില്ല. നിറയെ നെയ്യെല്ലാം ഒഴിക്കുക കേട്ടോ. നമ്മുടെ എന്താണ് ദോശയിലേക്ക്, ഓണിയൻ ഊത്തപ്പത്തിലേക്ക് നിറയെ എണ്ണ, എണ്ണയില്ലല്ലോ സോറി, നെയ്യെല്ലാം ഒഴിക്കുകയാണ്. ഏട്ടനൊരു കാരാദോശയാണ് പറഞ്ഞത്. അതപ്പോൾ ഇതുണ്ടാക്കി കഴിഞ്ഞിട്ട് ഇനി അടുത്ത് കാരാദോശ ഉണ്ടാക്കത്തുള്ളൂ. ഈ കാരാദോശ എന്ന് പറയുന്നത് എന്താ സംഭവം? എനിക്ക് തോന്നുന്നു അതിന് അകത്ത് മുളക് പൊടിയൊക്കെ ഇടുന്നുണ്ടായിരുന്നു. അപ്പം മുളക് പൊടി ഇടുന്ന ദോശയാണോ കാരാദോശ? അത് നമ്മുടെ സാധാ പ്ലെയിൻ ദോശ കണക്കുള്ളൊരു ദോശയായിരുന്നേ. ഇത് ആൻറ്റി വട കഴിച്ചിട്ട് പിഴിഞ്ഞെടുത്ത് വെച്ചിരിക്കുന്ന എണ്ണയാണേ. ആൻറ്റിയുടെ കയ്യിലും ആ എണ്ണയാണ് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത്. അപ്പോഴേക്കും നമ്മുടെ ഓണിയൻ ഊത്തപ്പം റെഡി ആയിട്ടുണ്ട്. ഒരു ചമ്മന്തിയും ഒരു സാമ്പാറും ഒക്കെ തന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതിനെ എടുത്തുകൊണ്ട് പോവുകയാണ്. സാമ്പാറും ചമ്മന്തിയും നമ്മുടെ ദോശയും. ദോശ കൊള്ളില്ലായിരുന്നു കേട്ടോ, ഭയങ്കര പുളിപ്പായിരുന്നു, വായിൽ വയ്ക്കാൻ പറ്റാത്ത പുളിപ്പ്. ഊത്തപ്പം എന്ന് പറയുമ്പോൾ പുളിച്ച ദോശയിലുണ്ടാക്കുന്നതാണോ? ഞാനങ്ങനെ എവിടെയോ കേട്ടിട്ടുള്ളത് പോലെ തോന്നുന്നു. അതേ എനിക്ക് തോന്നുന്നതാണോ എന്നറിയത്തില്ല. എന്തായാലും ഭയങ്കര പുളിയായിരുന്നു ദോശ. സാമ്പാറും ചട്നിയും ഒന്നും കൊള്ളത്തില്ലായിരുന്നു കേട്ടോ. വെറുതെ അല്ല ഇവിടെ ആളില്ലാത്തതെന്ന് പിന്നീട് മനസ്സിലായി. വട ആൻറ്റി കൊള്ളാമെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. പിന്നെ ഇങ്ങോട്ടേക്കൊക്കെ വന്നാലേ സാമ്പാറും ചട്നിയൊക്കെ അത്രയ്ക്ക് അത്രേ ഉണ്ടാവത്തുള്ളൂ, അത് വേറെ കാര്യം. ഇനി നമ്മൾ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, അവരുടെ ടേസ്റ്റ് ഇത് തന്നെയാണ്. അതിൽ നമ്മൾ വേണമെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്യാത്രേ ഉള്ളൂ. ഇതാട്ടോ കാരാദോശ. നമ്മുടെ പ്ലെയിൻ ദോശ ഉണ്ടാക്കിയിട്ട് അതിൽ നിറയെ മുളക് പൊടിയെല്ലാം ഇടുന്നുണ്ട്. പക്ഷേ ഇത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നിറയെ നെയ്യെല്ലാം ഒഴിച്ചിട്ട് ഭയങ്കര ടേസ്റ്റായിരുന്നു ഇത്. പക്ഷേ അണിയൻ ഊത്തപ്പം തേഞ്ഞു പോയി കേട്ടോ, കൊള്ളത്തില്ലായിരുന്നു. എനിക്ക് അണിയനൊക്കെ ഭയങ്കര ഇഷ്ടമായത് കൊണ്ടാണ് ആ സംഭവം ഓർഡർ ചെയ്തത്. പക്ഷേ അത് തേഞ്ഞു പോയി. എന്തായാലും ഇത് നല്ലതായിരുന്നു. നല്ല ചമ്മന്തി സാമ്പാറും സെയിം മറ്റത് തന്നെയായിരുന്നു. പക്ഷേ ദോശ അടിപൊളിയായിരുന്നേ. അങ്ങനെ ഏട്ടൻ കാരാദോശയും വാങ്ങി, ഞങ്ങൾ അണിയൻ ഊത്തപ്പമൊക്കെ വാങ്ങിയിട്ട് വീണ്ടും നമ്മൾ യാത്ര തിരിച്ചു. അടുത്ത് ഞാൻ പറഞ്ഞില്ലേ, ഇനി നമ്മൾ ഹോട്ടൽ റൂം നമ്മുടെ മനസ്സിലുള്ളത് മറ്റേതാണ്. ഇതെന്താ ഫുൾ ഫോക്കസ് ഔട്ടാണല്ലോ. ഞാനിപ്പോൾ എഡിറ്റ് ചെയ്തപ്പോഴാണ് കേട്ടോ. പിന്നെ ഞാൻ ഡിലീറ്റ് ചെയ്യാനൊന്നും നിന്നില്ല. ഡിലീറ്റ് ചെയ്താൽ ഫുൾ വീഡിയോയിലെ ലെങ്ത് വീണ്ടും കുറയും. അതുകൊണ്ട് പിന്നെ ഞാൻ ഡിലീറ്റ് ചെയ്യാനായിട്ട് നിന്നിട്ടില്ല. എന്തായാലും ദോശയെല്ലാം കഴിച്ചിട്ട് വീണ്ടും നമ്മൾ ഹോട്ടൽ റൂമിലേക്ക് പോവുകയാണ്. ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ആ ഒരു നവ്യ ഗ്രാൻഡ് എന്ന് പറഞ്ഞിട്ടുള്ള ഹോട്ടലാണത്. അങ്ങോട്ടേക്ക് തന്നെ പോകാമെന്ന് കരുതുകയാണ്. അവിടെ റൂമില്ല എങ്കിൽ അടുത്ത പ്ലാനിലേക്കും പോവാം. ഇവിടേക്ക് എന്തായാലും റൂം കിട്ടും എന്നൊരു വിശ്വാസമുണ്ട്. പക്ഷേ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഇങ്ങോട്ടേക്ക് വന്നപ്പോൾ ഇവിടെ എങ്ങും റൂം ഉണ്ടായിരുന്നില്ല. അങ്ങനെ നേരെ ഞങ്ങൾ നവ്യ ഗ്രാൻഡിലേക്ക് പോയി. ഹൈദരാബാദ് എത്തുന്നതിന് കുറച്ച് മുന്നേ കേട്ടോ, നമ്മുടെ റിംഗ് റോഡൊക്കെ കയറുന്നതിന് കുറച്ച് മുന്നെയാണ്. ഭാഗ്യത്തിന് അവിടെ റൂം അവൈലബിൾ ആയിരുന്നു കേട്ടോ. 2 റൂമും ഉണ്ടായിരുന്നു.
റൂമില്ലെങ്കിൽ ഒരു റൂം എടുത്ത് നമുക്ക് മൂന്നൂർ കൂടെ കിടക്കാമെന്നാണ് കരുതിയത്. അപ്പോൾ അന്വേഷിച്ചപ്പോൾ അവിടെ 2 റൂം അവൈലബിൾ ആണെന്ന് പറഞ്ഞിട്ട് ആൻറ്റിക്ക് പ്രത്യേകം റൂമും നമുക്കൊരു റൂമുമായിട്ട് എടുത്താട്ടോ. രക്ഷപ്പെട്ടു. അപ്പോൾ കുറച്ച് ദിവസത്തിന് ശേഷം, 2 ദിവസം 3 ദിവസത്തിന് ശേഷം ഒന്ന് നീണ്ടു നിവർന്ന് സുഖമായിട്ട് കിടക്കാൻ പറ്റുമല്ലോ എന്നുള്ളൊരു സന്തോഷത്തിലാണ് ഞങ്ങൾ നേരെ പോകുന്നത്. അങ്ങനെ റൂമെല്ലാം എടുത്ത് നല്ല സുഖമായിട്ട് കിടന്നുറങ്ങിയിട്ട്, പറഞ്ഞില്ലേ 2 ദിവസത്തെ ക്ഷീണവും കാര്യങ്ങളും ഒക്കെ ആയിട്ട് അടിപൊളിയായിട്ട് കിടന്നുറങ്ങി കേട്ടോ. അത്ര വലിയ റൂമും സെറ്റപ്പും ഒന്നുമില്ല, എങ്കിലും കുഴപ്പമുണ്ടായിരുന്നില്ല. നമുക്ക് കിടന്നുറങ്ങാനും ഒക്കെയുള്ള ഒരു അത്യാവശ്യം നല്ല റൂമൊക്കെ തന്നെയായിരുന്നു. ഹൈദരാബാദ് വരെ എത്തി. ഇനി കുറച്ച് ദൂരം കൂടി നമുക്ക് നാട്ടിലേക്കുള്ളൂ. പറ്റുവാണെങ്കിൽ ഒറ്റ സ്ട്രെച്ചിൽ തന്നെ നാടെത്തണം എന്നാണ് ഏട്ടൻ്റെ ഒരു ഇതനുസരിച്ച് മിക്കവാറും അങ്ങനെയായിരിക്കും പോകുന്നത്. അല്ലെങ്കിൽ സേലത്തൂടെ റൂം എടുത്തിട്ട് പോകാമെന്ന് കരുതി. അപ്പോൾ ബാക്കി വിശേഷം പുറകെ വരുന്നതായിരിക്കും. അതുവരേക്കും ടാറ്റാ, ബൈ.